വൈദ്യരെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇത്തവണ ഞാൻ വന്നിട്ടുള്ളതേ, നമ്മളോട് ഒരുപാടധികം ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, പ്രകൃതിദത്തമായ രീതിയിൽ, അതായത് പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ വെളുക്കാനും നിറം വെക്കാനും മുഖത്തുള്ള അതേപോലെ ശരീരത്തിലുള്ള വിവിധ തരത്തിലുള്ള കറുത്ത പാടുകൾ അതുപോലെ ചുളിവുകളൊക്കെ മാറാനും വേണ്ടിയിട്ട് ഉള്ള എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
അതായത് നമ്മുടെ അടുത്ത് പൊടിയാണ്.
ആ
ആ പൊടി വന്ന് മോക്കുരു പിച്ചിട്ടുള്ള ചുളിവ്, കറുത്തപാട്, കരിമുള്ള്, കരിവാളിച്ച, നല്ലൊരു ഐശ്വര്യമുള്ള മുഖമായിരിക്കും. പക്ഷെ ഈ മോക്കുരു വന്ന് പിച്ചിട്ട് അങ്ങനെ വികൃതമായി മാറും.
ആഹാ
കണ്ടാൽ തന്നെ ഭയാനകമായി മാറും. അതെല്ലാം മാറി പ്രത്യേകമായിട്ട് അത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ അനുഭവം അറിയാം. അടുത്ത ആൾക്ക് ആ കവിളിൽ നോക്കിയിട്ട് തല ചീവ, അത്ര ഗ്ലേസിങ് കിട്ടും, കണ്ണാടി പോലെ പ്രത്യേക ഐശ്വര്യമാണ്. കാണുന്നവരൊക്കെ എന്താ വല്ല കല്യാണത്തിന് പോകുന്നുണ്ടോ, ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നോ എന്ന് ചോദിക്കും. ഇത് ആണിനും പെണ്ണിനും ഒരേപോലെ ഉപയോഗിക്കാവുന്ന മരുന്നാണ്.
ആഹാ
ഇത് മറ്റേ അലർജിയോ ചൊറിച്ചലോ വേറെ ഇതോ സ്കിൻ ഡിസീസോ ഒന്നും വരില്ല.
ആഹാ
അത്രയും വളരെ ഇത്. ഇതിൽ കസ്തൂരി മഞ്ഞ, രക്തഎണ്ണം, കച്ചൂരിക്കിഴങ്ങ്, മുൽത്താനി മട്ടി, മഞ്ചട്ടി, കോലരക്ക്, അങ്ങനെ ഒരു 18 കൂട്ടം പ്രമുഖ മരുന്നുകളാണ് മുഖത്തിന് അനുയോജ്യമായിട്ടുള്ള ഇത്. മുഖലക്ഷണം വരും, ആര് കണ്ടാലും ഒന്ന് തിരിഞ്ഞു നോക്കും, ഗ്ലാമർ കിട്ടും. ഇത് ഏത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഒക്കെ ഇതാകാം. ഈ വയസ്സായവർക്ക് ചുളിവ് വരും, ആ ചുളിവൊക്കെ മാറിക്കിട്ടും. ഒരു തവണ ഉപയോഗത്തിൽ തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാം.
ആഹാ
അത്രയും വളരെ വിശേഷപ്പെട്ട ഒരു ഇതാണ്.
ആ.
ഇതിൽ ചക്കക്കുരു അടക്കം ചേരുന്നുണ്ട്.
ചിലർക്കൊക്കെ ഒരു അപകർഷതാബോധം ഉണ്ടാവും, അതായത് നമ്മൾ ഇരുണ്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ
ഒരു മുഖം ഒരു വെളുക്കും. കറുത്തവരാണെങ്കിൽ ഇളം നിറമാണെങ്കിൽ ഒരു പ്രത്യേക വെളുപ്പ് കിട്ടും. നമ്മൾ മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നാൽ ഫേഷ്യൽ ചെയ്ത് വെച്ചാൽ എങ്ങനെയുണ്ടാവും, അതുപോലെ ഒരു വെളുപ്പ് കിട്ടും.
ആ അത് ശരി. അത് എത്ര ദിവസം കൊണ്ടാ ഈ ഇരുണ്ടവർക്കൊക്കെ അത് കളർ വരിക?
ആക്ച്വലി ഒരു ദിവസം കൊണ്ട് വരും.
ആ
പക്ഷെ നമ്മൾ ഒരു ദിവസം പറഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നമ്മളെ വിളിക്കാൻ തുടങ്ങും, നിങ്ങളല്ലേ പറഞ്ഞത് ഒരു ദിവസം കൊണ്ടാകും, ഒരു ദിവസം കൊണ്ടാകും. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരാഴ്ച പറയുക.
ആഹാ
പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് ഗ്യാരണ്ടിയാണ്.
ആഹാ
അവരിറക്കുന്ന പൈസയ്ക്ക് ഒരു രൂപ പോലും നഷ്ടം വരില്ല. അവർ 1000 ആൾക്ക് റെക്കമെൻഡ് ചെയ്യും, നമ്മൾ പറയേണ്ട ആവശ്യമേ ഇല്ല. എന്താ കാരണം വെച്ചാൽ അവർ ചോദിക്കും എന്താ ചെയ്തത് എന്താ ചെയ്തതെന്ന്. അപ്പോൾ അവർ പറയും ഇതാ ഇന്നമാതിരി ഇന്ന ആളിലെത്തുനിന്ന് മരുന്ന് വാങ്ങിച്ച് തേച്ചു എന്ന് പറയും. അതാണ് നമ്മുടെ പബ്ലിസിറ്റി, Mouth publicity.
ആഹാ. ഇതിലെ ചേരുവകൾ നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ഇത് കസ്തൂരി മഞ്ഞൾ, ഇതാണ് മോക്കുരുവിനൊക്കെ അടക്കം ചെയ്യുന്നത്. ഇത് രക്തചന്ദനം, കറുത്തപാട്, കരിമുള്ള്, ഇതൊക്കെ മാറാനുള്ളതാണ്. ഇത് കച്ചൂരിക്കിഴങ്ങ്, ഇത് മുഖത്തിന് നാച്ചുറാലിറ്റിയിൽ വാസന വരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് മഞ്ചട്ടി, മഞ്ചിഷ്ട സാൻസ്ക്രിറ്റിൽ.
മഞ്ചിഷ്ട എന്ന് പറയാം.
ഇത് വേദനയ്ക്ക് ഉപയോഗിക്കും. ഇതാണ് മുൽത്താനി മട്ടി, ഇതൊരു പാറയുടെ പൊടിയാണ്. ഇതാണ് മുഖത്തിന് ഗ്ലേസിങ് കിട്ടുന്നത്. ഇത് അടക്കം ചേർത്തിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മുഖത്തിന് മറ്റേ അടുത്ത ആൾക്ക് ചെയ്യുവാൻ കണ്ണാടി വേണ്ട.
ഈ മുഖത്ത് കവിളിൽ നോക്കിയിട്ട് ചെയ്യുക, അത്രയും ഗ്ലേസിങ് കിട്ടും. വളരെ നല്ല വിശിഷ്ടമായ ഇതുപോലെ 18 കൂട്ടം മരുന്നുകളാണ് ഞങ്ങൾ ചേർക്കാറുള്ളത്. മുഖത്തിന് അലർജിയോ ഒന്നും ഉണ്ടാവില്ല, പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ മാസക്കണക്കിൽ തേക്കേണ്ട ആവശ്യമില്ല. വിത്തിൻ 1 ഡേ റിസൾട്ടാണ്. എന്നാലും ഞാൻ ഒരാഴ്ച പറയുന്നു.
വൈദ്യരെ, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരുമോ?
തീർച്ചയായും. അര ഗ്ലാസ് ചൂട് പാലെടുക്കുക. ചൂട് പാലിൽ ഒരു സ്പൂൺ പൊടി കലക്കിയിട്ട് കൂള് പോലെ ആക്കുക, കുട്ടികൾക്ക് കൂള് കൊടുക്കണ പോലെ. എന്നിട്ട് ഇളം ചൂടോടുകൂടി മുഖത്ത് തേക്കുക. ഈ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കൈ എടുക്കുമ്പോഴേക്കും അങ്ങനെ തണുക്കും.
ആഹാ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകി വിടുക, അത് മാത്രം മതി.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചൂട്
ആഹാ, ഇങ്ങനെ ഒരു ദിവസത്തിൽ എത്ര സമയം ചെയ്യണം?
ഒരൊറ്റ തവണ, അപ്പം തന്നെ റിസൾട്ട് അറിയാം. കഴുകുമ്പോഴേക്കും റിസൾട്ട് അറിയാം.
അങ്ങനെയാണ്.
അതെ അതെ, ഒറ്റ തവണ മതി.
ആ, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി അല്ലേ? അത് രാവിലെയോ രാത്രി അങ്ങനെയുണ്ടോ?
ഉച്ചയ്ക്കൊന്നും പാടില്ല, കാലത്തോ വൈകിട്ടോ എനി ടൈം.
ചെയ്യാം.
അതെ അതെ
ആഹാ, ഈസി ആണല്ലോ.
അതെ അതെ.